S Y എഫിൻ്റെ ഉപസമിതിയായ I K S S സാഹിത്യ സംസാരം എന്ന പേരിൽ ഒരു പരിപാടി നടത്തുന്നത് അറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഒരു ദീർഘപ്രഭാഷണം ഈ വീഡിയോയിലൂടെ സാധ്യമല്ല എന്നതുകൊണ്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുക മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇന്ന് നാം ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനമായ കാര്യം, ഭയം ഭരിക്കുന്ന നമ്മുടെ രാജ്യത്ത് സാഹിത്യത്തിൻ്റെ പ്രാഥമികമായ ധർമ്മം എന്താണ് എന്നതാണ്. ഒരുപക്ഷെ എല്ലാ കാലത്തും സാഹിത്യത്തിൻ്റെ ധർമ്മം ഹിംസയെ അതിൻ്റെ എല്ലാ രൂപങ്ങളിലും ചെറുക്കുക എന്നതായിരുന്നിട്ടുണ്ട്. പലപ്പോഴും ആദികവിയുടെ മാനിഷാദ എന്ന വരിയിൽ നിന്നാണ് ഇന്ത്യയിൽ കാവ്യമുണ്ടായത് എന്ന് പറയാറുണ്ട്. മാനിഷാദ എന്നാൽ അരുത് കാട്ടാള എന്ന് അർത്ഥം. ഇണപക്ഷികളെ അമ്പെയ്തിടാൻ തുടങ്ങിയ കാട്ടാളനോട് കവി ഹൃദയത്തിൽ നിന്നെന്ന പോലെ പറഞ്ഞ ഒരു വാക്യമാണ് നമ്മുടെ ആദി കവിതയായത്. അതിൻ്റെ തുടർച്ചയാണ് ഒരർത്ഥത്തെ എല്ലാ കാലത്തെയും കവിത മാത്രമല്ല, കഥയും നോവലും നാടകവും എല്ലാം ഉൾപ്പെടുന്ന സാഹിത്യം മുഴുവൻ തന്നെ. ഹിംസയെ ചെറുക്കണമെങ്കിൽ ആ ഹിംസയുടെ ഇന്നത്തെ രൂപങ്ങൾ എന്താണ് എന്ന് നാം നിശ്ചയമായും തിരിച്ചറിയേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമായ ഒന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ന്യൂനപക്ഷ ഹിംസയാണ്. ന്യൂനപക്ഷ മതങ്ങളിൽപ്പെട്ടവരായാലും വംശങ്ങളിൽപ്പെട്ടവരായാലും വർണ്ണജാതി വിഭാഗങ്ങളായാലും പലതരത്തിൽ അവരെല്ലാം പീഡിപ്പിക്കപ്പെടുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നാം അത് നിരന്തരമായി കാണുന്നു. മുസ്ലിങ്ങൾ, നിഷ്കളങ്കരായ മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെടുന്നത്, ആക്രമിക്കപ്പെടുന്നത്, അവരിൽ നിന്ന് ഭക്ഷണം തട്ടിപ്പറിക്കപ്പെടുന്നത്, അവർക്കെതിരായ നിയമങ്ങൾ നിരന്തരമായി പാസാക്കപ്പെടുന്നത്, അതിനുവേണ്ടി ഭരണഘടനയെപ്പോലും മാറ്റുകയും തിരുത്തുകയും ചെയ്യുന്നത് നാം നിരന്തരം കണ്ടുകൊണ്ട് ഇരിക്കുകയേ ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ രീതിയിലുള്ള ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കുക എന്നത് ഫാസിസത്തിൻ്റെ ഒരടിസ്ഥാന സ്വഭാവമാണ് എന്ന് നാം മനസ്സിലാക്കണം. ആദ്യമായി അവരെ മറ്റുള്ളവരായി കാണുക അഥവാ അപരവൽക്കരിക്കുക, അന്യവൽക്കരിക്കുക, മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുക, പിന്നീട് അവര് അവർക്കെതിരായ അക്രമങ്ങൾ നടത്തുക. ഇത് ഹിറ്റ്ലറും മുസോലിനിയും ഫ്രാങ്കോവും എല്ലാം പ്രയോഗിച്ചിരുന്ന ഒരു ഫാസിസ്റ്റ് തന്ത്രമാണ്. ന്യൂനപക്ഷങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നിരിക്കാം ഓരോ നാട്ടിലുമെങ്കിലും ആ ന്യൂനപക്ഷങ്ങൾക്കെതിരായി ഭൂരിപക്ഷം എന്നവർ കരുതുന്ന മതത്തെയോ ജനതയെയോ സംഘടിപ്പിക്കുക എന്നത് എല്ലാ ഫാസിസ്റ്റ് നേതാക്കളും അഥവാ വില്ലന്മാരും ചെയ്തിട്ടുള്ള ഒരു പ്രധാന പ്രവർത്തനമാണ്. അതോടൊപ്പം തന്നെ പറയേണ്ടത് പലതരം ഹിംസകളുണ്ട്. ഒന്ന് ഒന്നിനെ വേണമെങ്കിൽ ജ്ഞാനഹിംസ എന്ന് വിളിക്കാം. ചരിത്രത്തെ തിരുത്തി എഴുതുക, ഇന്ത്യക്കാർ മുഴുവൻ ആര്യന്മാരാണെന്ന് പറയുക, ഇന്ത്യ എല്ലാ കാലത്തും ഹിന്ദു രാജ്യമായിരുന്നു, ഹിന്ദു രാജാക്കളാണ് ഇവിടെ ഭരിച്ചിരുന്നത് അഥവാ നമുക്ക് നന്മ ഉണ്ടാക്കി തന്നത് എന്ന് പറയുക, ഇല്ലാത്ത കണ്ടുപിടുത്തങ്ങൾ നടത്തുക, കാണാതായ സരസ്വതി നദിയെക്കുറിച്ച്, സോമനാഥ ക്ഷേത്രത്തെക്കുറിച്ച്, ദ്വാരകയെക്കുറിച്ച്, ആദ്യമായി തന്നെ അയോ അയോധ്യയെക്കുറിച്ച് ഒക്കെ ഉണ്ടായ കണ്ടുപിടുത്തങ്ങൾ നാം കാണുന്നുണ്ട്. റോഡി ഡൽഹിയിലെ റോഡുകളുടെ പേരുകൾ മുഗൾ രാജാക്കന്മാരുടെ പേരുകൾ മാറ്റി ഹിന്ദു രാജാക്കന്മാരുടെ പേരുകൾ ആക്കുന്നത് കണ്ടുനിന്ന ഒരാളാണ് ഞാൻ. അതിനെ എതിർക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. താജ്മഹൽ തേജോമഹാലയ എന്നൊരു ഹിന്ദു സ്മാരകമായിരുന്നു എന്ന കണ്ടുപിടുത്തം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. കാശിയിലെ ക്ഷേത്രത്തിനടിയിലും ഒരു പള്ളിയുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ കാശി ക്ഷേത്രത്തിനടുത്തുള്ള പള്ളിയുടെ അടിയിലും ഒരു ക്ഷേത്രമുണ്ട് എന്നവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു പഴയ ഇല്ലാതിരുന്ന സുവർണകാലത്തെക്കുറിച്ച്, എല്ലാ കാലത്തും ഭൂരിപക്ഷം ജനതയെ അടിച്ചമർത്തിയിരുന്ന ഒരു മതമായിരുന്നു ഇവിടെ നിലനിന്നിരുന്നത്. അവർണരെന്ന പേരിൽ, ശൂദ്രരെന്ന പേരിൽ, അല്ലെങ്കിൽ ആദിവാസികളെന്ന പേരിൽ, ദളിതരെന്ന പേരിൽ അവരടിച്ചമർത്തിക്കൊണ്ടിരുന്ന ഒരു മതമാണ്. അതിന് പകരം ആ ആ കാലം ഗംഭീരമായ കാലമായിരുന്നു, ആ ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ കാലം ഗംഭീരമായ ഒരു കാലമായിരുന്നു എന്ന് നമ്മോട് പറയുന്നതിലൂടെ ഒരു വലിയ ജ്ഞാനഹിംസയും ചരിത്രഹിംസയും സ്മൃതിഹിംസയും നടത്തുകയാണ് ഇന്നത്തെ ഭരണാധികാരികൾ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അതോടൊപ്പം ശാസ്ത്രത്തെ കൃത്രിമമായ രീതിയിൽ, തെറ്റായ രീതിയിൽ ഉപയോഗിക്കുകയും മിത്തുകളെ അഥവാ പുരാണ കഥകളെ ശാസ്ത്രമായി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് നാം നിരന്തരം കണ്ടുകൊണ്ട് ഇരിക്കുന്നു. അത് ഹിന്ദു ദൈവങ്ങളെ ചൂണ്ടിക്കാണിച്ച് ആ കാലത്ത് പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നു, കോസ്മെറ്റിക് സർജറി ഉണ്ടായിരുന്നു എന്നെല്ലാം പറയുന്നത് മുതൽ ഇങ്ങോട്ട് ആരംഭിക്കുന്ന ഒരുപാട് ശാസ്ത്രഹിംസയും ഇവിടെ നടക്കുന്നുണ്ട്. ഗോമാതാവിനെ ആരാധിക്കൽ, ഗോമൂത്രവും ചാണകവും കൊണ്ട് രോഗമെല്ലാം മാറ്റാമെന്ന അന്ധവും കപടവുമായ പ്രചാരണം, ഇങ്ങനെയുള്ള ഒരുപാട് അയുക്തികമായ വിചാരങ്ങൾ നമ്മുടെ പുതിയ തലമുറയുടെ മനസ്സിൽ കടത്തിവിടാനാണ് അവർ നിരന്തരമായി ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെയുണ്ട് കലാഹിംസ. നമുക്കറിയാം, എം എഫ് ഹുസൈനെ പോലെ ഒരു വലിയ ആധുനിക കലാകാരനെ ഇന്ത്യ വിടേണ്ടി വന്ന സാഹചര്യം എന്തായിരുന്നുവെന്ന്, ബറോഡയിൽ കലാ പാഠാല വിദ്യാലയത്തിൽ നടന്ന ആക്രമം എന്തായിരുന്നുവെന്ന്, അനന്തമൂർത്തിക്കും മല്ലികാ സാരാഭായിക്കും നസറുദ്ദീൻ ഷായ്ക്കും നന്ദിതാദാസിനും ഒക്കെ എതിരായിട്ട് നടന്ന ആക്രമണങ്ങൾ നാം നാം മറന്ന് കഴിഞ്ഞിട്ടില്ല. അത് തുടരുന്നു. ഹബീബ് തൻവീറിനും ആനന്ദ് പട്വർദ്ധനും ഒക്കെ എതിരായിട്ടുള്ള, പെരുമാൾ മുരുകനും അസീം ത്രിവേദിക്കും എല്ലാം എതിരായിട്ടുള്ള, നവാസുദ്ദീൻ സിദ്ദിഖിക്കും ഒക്കെ എതിരായ ആക്രമണങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ കലാകാരന്മാരെയും കലയെ തന്നെയും ഹിംസിക്കുകയും ഹിംസിക്കുകയും ചെയ്യുക എന്നത് മറ്റൊരു രീതിയാണ് ഈ ഫാസിസത്തിന്റെ. അമീർ ഖാൻ, ഫഹദ് ഫാസിൽ, എത്ര വേണമെങ്കിൽ ഇതിൽ പേരുകൾ കൂട്ടിച്ചേർക്കാൻ കഴിയും. മൂന്നാമത്തേത് മാധ്യമഹിംസയാണ്. ചെറുമാധ്യമങ്ങളെ ഇല്ലാതാക്കുകയും വേണ്ടി വന്നാൽ അതിൻ്റെ പ്രവർത്തകരെ ഗൗരി ലങ്കേഷിനെ കൊന്ന പോലെ നിർമ്മാർജ്ജനം ചെയ്യുകയും വലിയ മാധ്യമങ്ങളെ പണം കൊടുത്ത് കയ്യിലെടുക്കുകയും ചെയ്യുകയാണ്, അഥവാ അവയെ വിലക്കെടുക്കുകയും ചെയ്യുകയാണ് ഈ ഫാസിസം എല്ലാ കാലത്തും ചെയ്തു പോന്നിട്ടുള്ളത്. അങ്ങനെ അതുമാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളെ തങ്ങളുടെ നുണപ്രചാരണത്തിന് വേണ്ടി അവ അവർ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള മാധ്യമങ്ങളെയും ദുരുപയോഗം ചെയ്യുന്നത് തന്നെയാണ് ഞാൻ മാധ്യമ ഹിംസ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയാണ് ന്യൂനപക്ഷ ഹിംസ. സ്ത്രീകൾ, ആദിവാസികൾ, ദളിതർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ഇങ്ങനെ എല്ലാവരും ഉള്ള ആളുകളെയൊക്കെ പീഡിപ്പിക്കുകയും അവരുടെ അവർ അവരുടെ സ്വന്തം നിയമങ്ങളെ മാറ്റി എഴുതുകയും ചെയ്യാനുള്ള ശ്രമങ്ങൾ. ഒപ്പം തന്നെ പറയേണ്ടതാണ് സ്ഥാപന ഹിംസ. നമ്മുടെ സാംസ്കാരിക ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ള I C C R, അല്ലെങ്കിൽ ചരിത്ര ഗവേഷണത്തിന് വേണ്ടിയുള്ള I C H R, അല്ലെങ്കിൽ നാഷണൽ ബുക്ക് ട്രസ്റ്റ് പോലുള്ള സാഹിത്യ അല്ലെങ്കിൽ പ്രസിദ്ധീകരണ സ്ഥാപനങ്ങൾ, സിംലയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് പോലുള്ള ഉപരിപഠന ഗവേഷണ സ്ഥാപനങ്ങൾ, തീൻമൂർത്തി ഭവൻ പോലുള്ള സ്മാരകങ്ങൾ, അല്ലെങ്കിൽ ജെ എൻ യുവും ഡൽഹി യൂണിവേഴ്സിറ്റിയും I I ടികളും പോലുള്ള അനേകം സർവകലാശാലകളും ഉപരിപഠന കേന്ദ്രങ്ങളും, ഇവയൊക്കെ തന്നെ ഇല്ലാതാക്കുകയോ തങ്ങളുടേതാക്കുകയോ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു എന്ന് മാത്രമല്ല, അതിൽ ഒരു വലിയ അളവോളം അവർ വിജയിച്ചു കഴിയുകയും ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ആത്യന്തികമായ ഫലം ജനാധിപത്യത്തിൻ്റെ തന്നെ ഹിംസയാണ്. ജനാധിപത്യം എന്നാൽ അദൃശ്യരെ ദൃശ്യരാക്കുകയും കേൾക്കാത്തവരെ കേൾപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ആ അതിനെയാണ് നാം റിപ്പബ്ലിക് എന്ന് പറയുന്നത്. എല്ലാ ജനങ്ങൾക്കും പരമാധികാരമുള്ള ഒരു സംവിധാനം. ആ സംവിധാനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാനും നമ്മുടെ ഭരണഘടനയെ പോലും തുടച്ചു നീക്കാനും കോർപ്പറേറ്റുകളും ഹിന്ദുത്വ ശക്തികളും ചേർന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ന് സാഹിത്യകാരനും കലാകാരനും അല്ലെങ്കിൽ കലാകാരിക്കും സാഹിത്യകാരിക്കും നിശബ്ദരായിരിക്കാൻ കഴിയുകയില്ല. അവർക്ക് ഈ ഉയരുന്ന ഭീഷണിക്കെതിരെ, ഇന്ത്യയെ തന്നെ ഇല്ലാതാക്കാൻ പോകുന്ന ഈ ഭീകരമായ ദേശദ്രോഹത്തിനെതിരെ ഉയർത്തെഴുന്നേൽക്കുകയും അതിന് ആവശ്യമായ പ്രതിരോധത്തിൻ്റെ കലയും സാഹിത്യവും സൃഷ്ടിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇത് ഒരു പ്രഭാഷണം എന്നതിനേക്കാൾ ഒരു സന്ദേശം എന്ന നിലയിൽ നിങ്ങൾ സ്വീകരിച്ചാൽ മതി. ഇത് കേട്ടിരുന്ന നിങ്ങൾക്ക് നന്ദി.